കേരള സർക്കാർ വ്യവസായ വാണിജ്യ വകുപ്പ് ജില്ലാ വ്യവസായ കേന്ദ്രം പൊന്നാനി താലൂക്ക് തല നിക്ഷേപക സംഗമം സംഘടിപ്പിച്ചു. ചങ്ങരംകുളം ഫുഡ് സിറ്റി ഹാളിൽ നടന്ന പരിപാടി പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം നിർവഹിച്ചു. ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആർ ദിനേശ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രഭിത ടീച്ചർ, ബാബു തിരുനെല്ലിയൂർ, മുജീബ് പി നിതിൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. താലൂക്കിലെ മികച്ച സംരംഭക സൗഹാർദ്ദ ധനകാര്യ സ്ഥാപനങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ് കേരളത്തെ നിക്ഷേപ സൗഹൃദമാക്കുക എന്നുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിക്ഷേപക സൗഹൃദമാക്കുന്നതിന് വലിയ സംരംഭങ്ങൾ കൊണ്ടുവരുന്നതിന് നമുക്ക് ചില പരിമിതികളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിൻ്റെ വടക്ക് നിന്ന് തെക്കോട്ട് നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാം, ഇവിടെ ഒഴിഞ്ഞുകിടക്കുന്ന ഭൂമിയൊന്നും തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. അത് ഏത് വഴിയിലൂടെ പോയാലും, തീരദേശത്തോടു കൂടിയ തീരദേശത്തിലായാലും ഇടനാടിലൂടെ പോയാലും മലനാട്ടിലൂടെ പോയാലും ഒക്കെ അതിൻ്റെ ഒരു പരിമിതി നമുക്ക് ബോധ്യമുള്ളതാണ്. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് സമ്പന്നമായിട്ടുള്ള മനുഷ്യ വിഭവം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആ സമ്പന്നമായ മനുഷ്യ വിഭവം എന്ന് പറയുമ്പോൾ ടെക്നോളജി ശേഷിയുള്ള, സാങ്കേതിക വൈദഗ്ധ്യമുള്ള, ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയുന്ന, അറിവ് ഉള്ള ഒരു വലിയ ജനസമൂഹം നമ്മുടെ കേരളത്തിനകത്തുണ്ട് എന്നുള്ളതാണ്. ആ കേരളത്തിൻ്റെ അറിവിനെ എങ്ങനെ കേരളത്തിൻ്റെ സമ്പത്താക്കി മാറ്റാം എന്നുള്ളതാണ് നവകേരളത്തിൻ്റെ മുഖ്യ അജണ്ട എന്ന് പറയുന്നത്. വൈജ്ഞാനിക സമ്പദ്ഘടനയിൽ ഊന്നിയ ഒരു പുതിയ കേരളം എങ്ങനെ രൂപപ്പെടുത്തണം എന്ന് ആലോചിക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിക്കുന്ന ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. നമുക്കറിയാം, നമ്മുടെ കേരളം ഇന്ന് കാണുന്ന കേരളം ഇങ്ങനെ രൂപപ്പെടുത്തപ്പെട്ടതിൻ്റെ പിന്നിലുള്ള ഒരുപാട് ചരിത്രമുണ്ട്. അതിലേക്കൊന്നും ഞാൻ ഈ ഒരു അവസരത്തിൽ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഭാഗമാണ് കേരളവും പ്രവാസ ലോകവും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. ആ പ്രവാസ ലോകത്തേക്ക് മലയാളിക്ക് എത്താൻ കഴിഞ്ഞതിൻ്റെ പിന്നിലുള്ള ചരിത്രം എന്ന് പറയുന്നത് മലയാളിയുടെ വിദ്യാഭ്യാസവും മലയാളിക്ക് സ്വന്തമായി ഒരു ഇടം ഉണ്ടായതും ഇവിടുത്തെ സഹകരണ സ്ഥാപനങ്ങളുമൊക്കെ അതിനകത്ത് വലിയ പങ്ക് വഹിച്ചവരാണ്. ആ പ്രവാസ ലോകത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് ഈ പുതിയ കേരളത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വലിയ സംഭാവന നൽകുന്നതിന് വേണ്ടി പ്രവാസി മലയാളികൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇന്ന് നമുക്ക് പൂർണ്ണമായും പ്രവാസത്തേക്ക് പോയി ഈ നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയെ പുഷ്ടിപ്പെടുത്തുക എന്ന് പറയുന്നതിൽ ചില പരിമിതികളും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ആ പ്രവാസ ലോകത്തേക്ക് പോവാതെ തന്നെ ഇവിടത്തെ അറിവും അനുഭവവും ശേഷിയും ഒക്കെ വെച്ചുകൊണ്ട് തന്നെ ഇവിടെയും നമുക്ക് നല്ല സംരംഭകരാവാം എന്നുള്ള ഒരുപാട് അനുഭവങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്.